ദൈവത്തിന്റെ അതിപരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. നമ്മളിന്ന് വായിക്കുന്നത് വിശുദ്ധ ലൂക്കോസിൻ്റെ സുവിശേഷം 7-ാം അധ്യായം 29 30 തിരുവചനങ്ങൾ. ഇത് കേട്ട് യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വീകരിച്ച സാമാന്യജനവും ചുങ്കക്കാരും ദൈവനീതിയെ പ്രഘോഷിച്ചു. ഫരിസേയരും നിയമജ്ഞരുമാകട്ടെ യോഹന്നാന്റെ ജ്ഞാനസ്നാനം സ്വീകരിക്കാതെ തങ്ങളെപ്പറ്റിയുള്ള ദൈവഹിതം നിരസിച്ചു കളഞ്ഞു. പരിശുദ്ധ ത്രിത്വേക ദൈവത്തിന് സ്തുതി. യേശുവിൻ്റെ കാലയളവിൽ പുതിയ നിയമത്തിൽ കാണുന്ന രണ്ട് തരം ആളുകൾ. ഒന്ന്, സാമാന്യ ജനങ്ങൾ, സാധാരണ ആളുകൾ, ചുങ്കക്കാരും പാപികളും ആയിരുന്നവർ, ദൈവനീതിയിൽ സന്തോഷിക്കുന്നവർ, ദൈവനീതിയെ പ്രഘോഷിക്കുന്നവർ. എന്നാൽ മറ്റൊരു കൂട്ടർ ഫരിസേയരും നിയമജ്ഞരും, ജ്ഞാന സ്നാനം സ്വീകരിക്കാതെ ദൈവഇഷ്ടം തള്ളിക്കളഞ്ഞവർ. ഇന്നും നമ്മുടെ ചുറ്റുപാടുകളിൽ നമുക്കും ധാരാളം കണ്ടെത്തുവാൻ സാധിക്കുന്ന ഈ രണ്ട് തരം കൂട്ടർ, ദൈവസ്നേഹത്തിൽ ദൈവവിശ്വാസത്തിൽ ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്നവർ, ദൈവമേ ഇല്ല എന്ന ഭാവത്തിൽ തന്നിഷ്ടത്തിൽ തൻ കാര്യം നോക്കി ജീവിക്കുന്നവർ. അങ്ങനെയുള്ളവർ അവർ അറിയാതെ തന്നെ തങ്ങളെപ്പറ്റിയുള്ള ദൈവഹിതം തള്ളിക്കളഞ്ഞ് ജീവിതം അറിയാതെ ഓടി തീർക്കുന്നവർ. വെള്ളത്തിൽ ശരീരം കഴുകുന്നത് പോലെ പുറമേയുള്ള ചെളിയും പൊടിയും വിയർപ്പും കഴുകിക്കളയുന്ന പോലെ മനസ്സിൻ്റെ, സ്വന്തം ആത്മാവിൻ്റെ ശുദ്ധീകരണത്തിനായി ജ്ഞാന സ്നാനം സ്വീകരിക്കുവാൻ ആഹ്വാനം ചെയ്യുന്ന വിശുദ്ധ യോഹന്നാൻ ദൈവവുമായുള്ള സമ്പർക്കത്തിൽ, ദൈവ സത്യത്തിൻ്റെ അറിവിൽ സ്വന്തം ആത്മാവിനെ ശുദ്ധീകരിക്കുന്ന സ്നാനം, ദൈവിക സത്യത്തെക്കുറിച്ചുള്ള ബോധം, അറിവ് നേടിയ സാധാരണ ജനം, പാപികളും ചുങ്കക്കാരും, അവർ മരുഭൂമിയിൽ നിന്ന് വിളിച്ചു പറഞ്ഞവനെ ശ്രദ്ധിക്കുകയാണ്. അവർ സ്നാപകനിൽ നിന്നും വെള്ളത്താൽ ജ്ഞാനസ്നാനം സ്വീകരിക്കുകയാണ്. സത്യത്തിന്റെ അറിവ്, ദൈവജ്ഞാനം സ്വീകരിച്ച് മനസ്സിൻ്റെ ഇരുട്ടും അജ്ഞാനവും കഴുകിക്കളഞ്ഞ് ദൈവവചനത്തിലൂടെ സത്യജ്ഞാനം സ്വീകരിച്ച് ഹൃദയത്തെ ശുദ്ധീകരിച്ച് വിശുദ്ധ യോഹന്നാന്റെ സുവിശേഷം 17-ാം അധ്യായം 17-ാമത്തെ വാക്യത്തിൽ യേശു നമുക്ക് വേണ്ടി പിതാവാം ദൈവത്തോട് മധ്യസ്ഥത അപേക്ഷിക്കുന്ന പോലെ അവരെ അങ്ങ് സത്യത്താൽ വിശദീകരിക്കണമേ, അവിടുത്തെ വചനമാണ് സത്യം. അതെ, നാം ഓരോരുത്തരെയും അവൻ അഭിസംബോധന ചെയ്യുകയാണ്. നമ്മെ സത്യത്താൽ വിശദീകരിക്കുവാനും ദൈവത്തിന്റെ വചനമാണ് സത്യം എന്ന് നാം ഉൾക്കൊള്ളുവാനും യേശു നമ്മളോട് പറഞ്ഞു തരുന്ന ഒരു വചനം. യേശുവിൻ്റെ പഠിപ്പിക്കൽ ഉൾക്കൊണ്ടുകൊണ്ട് സാമാന്യ ജനത്തിനൊപ്പം, ചുങ്കക്കാരുടെയും പാപികളുടെയും ഒപ്പം ദൈവത്തിൽ സന്തോഷിച്ച്, ദൈവത്തെ സ്നേഹിച്ച്, ദൈവത്തെ മറ്റുള്ളവർക്ക് സ്വന്തം ജീവിതത്തിലൂടെ കാണിച്ചു കൊടുത്ത് ദൈവത്തെ പ്രഘോഷിക്കുന്നവരായി തീരുവാൻ നമുക്ക് ആഗ്രഹിക്കാം, പ്രാർത്ഥിക്കാം. നല്ലൊരു ദിവസം നേരുന്നു.